നല്ല യമണ്ടൻ മീനുകൾ വന്നിങ്ങനെ തിളയ്ക്കുകയാണ് ഗൈസ്, തിളയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്ന മീനുകൾ എവിടെയാണെന്നറിയോ? ഈ സ്ഥലം നിങ്ങളിൽ പല ആൾക്കാർക്കും പരിചയമുണ്ടാകും. ഈ സ്ഥലമാണ് നമ്മുടെ Chattukulam എന്ന് പറയും. Chattukulam. ചാട്ടുകുളത്തിൽ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പോയി നോക്കിയപ്പോൾ കുറച്ച് മീനുകൾ ഇങ്ങനെ സൈഡായിക്കണം സൈഡിൽ. ദൈവം ഇതെന്ത് പറ്റിയെന്ന് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ദാട പോണതിൻ്റെ ഇടയ്ക്കിടെ വലിയ വലിയ സാധനങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു, ഇവരെന്താ നടക്കണമെന്ന് അറിയണല്ലോ, ഇവരെന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ചെന്ന് നിന്നപ്പോൾ ഈ മീനുകൾ പോകണില്ല. അപ്പോൾ അതിനർത്ഥം ഇവിടെ ആളുകളുമായി അത്രയധികം കമ്പനികൾ മീനുകളാണെന്നുള്ളത് നമുക്കതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വളരെയധികം അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് കണ്ട ഒരു കാഴ്ചയൊന്നും അല്ല കേട്ടത്. ഇത് ഞാൻ മുന്നേ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം മീനുകളൊന്നും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. കുറച്ച് മീനുകൾ അങ്ങോട്ട് പോകണുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു ചേട്ടനും ആ ചേട്ടൻ്റെ മോളാന്ന് തോന്നുന്നുണ്ട്, ചെറിയ കുട്ടി, അവർ വന്നിട്ട് നേരെ ടൈഗർ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ തുടങ്ങി. ആ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് മോനെ സീൻ. അവിടെ സത്യം പറഞ്ഞ സീൻ മാറി. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ സീൻ. വന്നങ്ങോട്ട് കൂടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടന്നൽ കൂട്ടം വരുന്ന പോലെ മീൻകൂട്ടങ്ങൾ വരാൻ തുടങ്ങി. എന്തുട്ടല്ലേ
ഇല്ല, എല്ലാം കൊടുക്കും.
സൈസുള്ള മീനുകളുണ്ടല്ലേ,
എവിടെ വലിയ മീൻ? എവിടെ? ആ, അത് വലിയ മീനാണോ?
ഇതൊരു സംഭവമാണല്ലേ.
ഏ, അയ്യോ.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഞാൻ ഞെട്ടിപ്പോയത് ഈ ടൈഗർ ബിസ്ക്കറ്റും പാർലേജൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇത്രയും മീൻ സൈസ് വരും എന്നുള്ള കാര്യം എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. അജാതി സൈസ്. ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളാരെങ്കിലും ഞെട്ടിയോ എന്ന് എനിക്കറിയില്ല. ഞെട്ടിച്ച് താഴെ കമൻറ്റ് ചെയ്ത് ഞെട്ടിയെന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനോഹരിയായ ആ ചാട്ടുകുളത്തെ നമ്മളങ്ങോട്ട് കാണിക്കുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. എന്തൊരു ഭംഗിയല്ലേ, നല്ല പച്ചക്കുളം, പച്ചക്കുളത്തിൽ നിറയെ മീനുകൾ. അപ്പോൾ ഈ കാഴ്ച കാണാനായിട്ട് അവിടെ പോവുക, എന്നിട്ട് കാഴ്ച കണ്ടിട്ട് തിരിച്ചു പോരുക. അതിൽ മീനിനെ പിടിക്കാനോ അല്ലെങ്കിൽ മീനിനെ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കാൻ പാടില്ല. നമ്മളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈഗർ ബിസ്ക്കറ്റ് പൊട്ടിച്ചിടാമെന്നുണ്ട്. അവരവിടെ ടൈഗർ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ടുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അവിടെ ഉള്ള ചേട്ടന്മാരാണ് ഇതിന് തീറ്റ കൊടുത്ത് വളർത്തുന്നത്, ഇത് പിടിക്കാനുള്ളതല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ കേസ് എനിക്കിത് കണ്ടപ്പോൾ ഇതിന്ന് ഒരു മീനിനെ പിടിച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു മൈൻഡിലേക്ക് തോന്നിയില്ല. നമ്മുടെ അടുത്ത് അത്ര ഫ്രണ്ട്ലി ആയിട്ട് അവർ വന്നിക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പെറ്റിനെ വളർത്തണ പോലെ നമ്മൾ ചെന്നപ്പോൾ അവർ എല്ലാവരും കൂടി നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു സെറ്റപ്പ്, നമ്മളതിന് തീറ്റ കൊടുക്കുന്നു, അതിനെ നമുക്ക് കൊല്ലാൻ തോന്നുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നില്ല കൊല്ലാൻ. അപ്പോൾ എനിക്കിതിനെ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു. നിങ്ങൾക്ക് ഈ കാണുന്ന ആൾക്കാർക്ക് മനസ്സ് നിറഞ്ഞു അതോ ഇനിയിപ്പോൾ എന്താ തോന്നണമെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാനായി നമ്മുടെ ചാനലിൽ നിങ്ങളൊന്ന് എന്താ പറയുക കയറി സന്ദർശിക്കുക. അതിൽ കുറേ കിടിലൻ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ നമ്മൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പോയി കാണുക. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഒരാൾ മീൻ പിടിക്കാൻ ശ്രമിച്ചു. അയാളെ നാട്ടുകാരൊക്കെ കൂടി തടഞ്ഞു.
അപ്പോൾ അങ്ങനത്തെ വിക്രസുകൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലത്ത് പോയി ചെയ്യരുത്. അപ്പോൾ ഇതിപ്പോൾ ആൾക്കാർ ഇപ്പോൾ കാണാൻ പറ്റാത്തൊരു പാകത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ കയറി ഇതിൻ്റെ ഉള്ളിലോട്ട് വിരകി കഴിഞ്ഞാൽ ഇത് അടച്ചു പൂട്ടും, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അപ്പോൾ അതങ്ങനെ ചെയ്യരുത് നിങ്ങൾ. അപ്പോൾ നമ്മൾ പ്രകൃതിയോടും അതുപോലെ തന്നെ ജീവികളോടും എല്ലാവരോടും നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ നിങ്ങൾ ചെല്ലുക, ടൈഗർ ബിസ്ക്കറ്റ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാണ്ട് പിന്നെ അവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുക, ചേട്ടാ രണ്ട് ടൈഗർ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണം കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവരൊന്നും പറയില്ല എന്ന് തോന്നുന്നു. ഇതുവരെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കൊടുത്തായിരുന്നു, അത് വല്ല വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മളെന്തായാലും അടുത്തൊരു ദിവസം പോയിട്ട് ഇവർക്ക് കുറച്ച് ബിസ്ക്കറ്റ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്തവർ കഴിക്കുന്നത് നമുക്ക് അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പോയപ്പോഴാണ് ഞാൻ ഇങ്ങനെ സംഭവം അറിയണത്. ഇങ്ങനെ മീനുകൾ വരുന്ന അറിയായിരുന്നു, പക്ഷേ ഇത്രയധികം മീനുകൾ വരുന്നുള്ളതും ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ Chattukulam കടന്നു പോകുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി കാണുകയാണെങ്കിൽ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. കാണുക, ആസ്വദിക്കുക, നേരെ വണ്ടി കയറി തിരിച്ചു പോവുക, അതാണ് ഏറ്റവും നല്ല പരിപാടി. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. Tata, bye bye, see you.